ഇബ്രാഹിം അധികം പറയട്ടെ ഇബ്രാഹിം അദ്ദേഹം തങ്ങളാണ് മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കയറി വന്ന മാരക രോഗങ്ങൾ സർജറി ചെയ്യുന്ന മഹാൻ ഏറ്റവും വലിയ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാൻ കഴിവുള്ള ആത്മീയ ഡോക്ടറാണ് മഹാനായി ഇബ്രാഹിംഹു ഇവരൊക്കെ ഭയങ്കര കാർഡിയോളജിസ്റ്റുകളാണ് എങ്ങനത്തെ കാർഡിയോളജി നമ്മുടെ രക്തധമനീടി രക്തം പോവാനുള്ള ചികിത്സയല്ല നമ്മുടെ കൽബിലേക്ക് തന്ന് സർവമാന റിയാവും പുറത്തെടുത്ത് കളയാൻ പറ്റുന്ന ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന ആളുകളാ ഈ മഹത്തുക്കൾ അതുകൊണ്ട് അവരിൽ നിന്ന് നമുക്ക് കേൾക്കണം എന്താണ് അവർ പറയുന്നത് ഇബ്രാഹിം എങ്ങനെ പറയാ എങ്ങനെയാണ് ഇതൊക്കെ നമ്മൾ സമകാലിക ചിത്രത്തിൽ വെച്ച് വ്യാഖ്യാനിക്കാൻ പ്രശസ്തി ഇഷ്ടപ്പെടുന്ന ഒരാളും പ്രശസ്തനാവണം എന്ന് ഇഷ്ടപ്പെടുന്ന ഒരാളും അള്ളാഹുവിനോട് സത്യസന്ധനാവുന്നില്ല എന്ന് മഹാനായ ഇബ്രാഹീമിന് അത് സമ്മതി അള്ളാഹലു പ്രശസ്തി കിട്ടാൻ വേണ്ടിയുള്ള നടത്തങ്ങൾ പ്രശസ്തി കിട്ടാൻ വേണ്ടിയുള്ള ഓട്ടങ്ങൾ ക്യാമറ ചാനലിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രസ്താവനകളും ഡയലോഗുകളും വിടുന്നത് ഞാനാണ് ഞാനാണിവിടെ പറയേണ്ട ആൾ ഞാൻ പറഞ്ഞാലാണ് കേൾക്കേണ്ടത് ഞാനാണിതിന്റെ പറയേണ്ട അവകാശി എന്നൊരു ഭാവനയിൽ പ്രശസ്തിക്ക് വേണ്ടി ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ എന്ന ഈ ഉമ്മത്ത് കണ്ട പ്രഗത്ഭനായ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാൻ കഴിയുന്ന മഹാനാണ് ആത്മീയ ഗുരു മഹാനായ മഹാനായി പറ പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരു ആലിമും ഒരു സാധാരണക്കാരനും ഒരാൾ പോലും ഒരു ഉദ്യോഗസ്ഥനും പ്രശസ്തി ആഗ്രഹിക്കുന്നവർ അള്ളാഹു നൽകുകയാണെങ്കിൽ അള്ളാഹു നൽകുന്ന അള്ളാഹു നൽകുന്ന ഞച്ചും അള്ളാഹു നൽകുന്ന പതിലും അത് വിനയത്തോടെ സ്വീകരിക്കാം അഹങ്കരിക്കരുത് പ്രശസ്തിക്ക് വേണ്ടി ചെയ്തുകൂടാ ആളാവാൻ വേണ്ടി ചെയ്തുകൂടാ അങ്ങനത്തവർ അള്ളാഹുവിനോട് സത്യസന്ധത പാലിച്ചില്ല എന്ന് ഇവറായി അള്ളാഹു ഇനി പറയട്ടെ അടുത്ത കാർഡിയോളജിസ്റ്റ് على التمهان بشر بن الحارث الحافي رضي الله عنه بشر الحافي لا يجد حلاوه الاخره رجل يحب ان يعرفه الناس ജനങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ആഹ്റത്തിന്റെ അറിയുകയില്ല പരലോകത്തിന്റെ മധുരം അറിയാൻ കഴിയുകയില്ല ആളുകൾ എന്നെ അറിയണം ആളുകൾ എന്നെ ബഹുമാനിക്കണം ആളുകൾ എന്നെ തിരിച്ചറിയണം എന്ന് പ്രശസ്തിക്ക് വേണ്ടി നടക്കുന്ന ഒരാൾക്കും പരലോകത്തിന്റെ മധുരം മധുരമറിയാൻ കഴിയുകയില്ലെന്ന് മഹാനായ ബിഷ്റുപുനിൽ ഹാരിസ് അൻഹു എന്റെ മുഖ്മിനെ എന്തിനാ നമ്മുടെ നാടുകളിൽ ഒച്ചപ്പാടുകൾ ഉണ്ടാകുന്നത് എന്തിനാണ് ഒരു പള്ളി കമ്മിറ്റിക്ക് ജനറൽ ബോഡി കൂടുമ്പോ അമുസ്ലിമീങ്ങളായ ആളുകൾ താമസിക്കുന്ന ഈ പരിസര പ്രദേശങ്ങളിൽ എന്തിനാണ് പോലീസിന്റെ അകമ്പടി അവന് സുജൂത് ചെയ്യുന്ന പള്ളിയിൽ എന്തിനാ പോലീസുകാരെ നമുക്ക് കാവൽ നിർത്തേണ്ടി വരുന്നത് എന്തിനാണ് നമ്മുടെ പള്ളി ആളാവാൻ ആണോ ഇത് ഞങ്ങളുടേതാണെന്ന് പറയാനാണോ ഞങ്ങളാണിതിന് നടത്തിപ്പുകാരെന്ന് പറയാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഇത്ര പള്ളിയുണ്ട് ഇത്ര സ്ഥാപനമുണ്ട് ഇത്ര മദ്രസയുണ്ടെന്ന് എണ്ണം കൂട്ടാനാണോ അല്ല അള്ളാഹുവിന്റെ ബാധിത്തു ചെയ്യാനാ എന്തിനാ നമ്മൾ പള്ളി ഉണ്ടാക്കുന്നത് ചോദിക്കുകയാണ് അമുസ്ലിമീങ്ങളായ ആളുകൾ ഈ രാജ്യത്തില്ലേ പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലേ അവരറിയുന്നില്ലേ നമ്മുടെ പള്ളിയിൽ ഈ പള്ളിയുടെ നടത്തിപ്പ് ആരാണ് തിരഞ്ഞെടുക്കേണ്ടത് ആരാണ് പള്ളിയുടെ അധികാരികൾ ആരാണ് പള്ളിക്കമ്മിറ്റിക്ക് ഭാരവാഹിത്വം ഏറ്റെടുക്കേണ്ടത് അതിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ആലോചനകൾ നടക്കുമ്പോൾ പോലീസുകാരെ പാറാവുകാരായി നിർത്താതെ അടിപിടി കൂടാതെ ഈ സംഘം പിരിയില്ല എന്ന് മറ്റു സമുദായത്തോട് എന്തിനു മിനെ നമ്മൾ പറഞ്ഞറിയിക്കണം എന്താ നമ്മുടെ ജനറൽ ബോഡിയുടെ ലക്ഷ്യം എന്താണ് നമ്മുടെ പള്ളി കമ്മിറ്റിയുടെ ലക്ഷ്യം എന്തിനാ പള്ളിയുടെ പേര് നമ്മൾ തർക്കമുണ്ടാക്കുന്നത് എന്തിനാ ദീനീ സ്ഥാപനത്തിന്റെ പേര് തർക്കമുണ്ടാക്കുന്നത് നമ്മുടേതെന്ന് പറയാനോ ഞങ്ങള ഇതിന്റെ ആളെന്ന് പറയാനോ ആർക്ക് വേണ്ടിയാ നിങ്ങൾ ഇവിടെ ദീൻ ദീൻപടിപ്പിക്കുന്നത് ആർക്ക് നിഷ്കരിക്കാനാ പള്ളി ഉണ്ടാക്കിയത് അല്ലാർക്ക് വേണ്ടിയാണോ അല്ല ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ എന്റെ മുമ്മിനെ നമ്മുടെ പരിസരപ്രദേശങ്ങളിൽ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ കാസർകോട് ജില്ലകളിൽ പോലീസുകാർഡ് അകമ്പടിയില്ലാതെ ജനറൽ ബോഡി കൂടാൻ പറ്റാത്ത പള്ളികളില്ലേ നിങ്ങൾ പറയുന്നോട് ഇല്ലേ ഉണ്ടല്ലോ എന്തുകൊണ്ട് എന്തുകൊണ്ട് അള്ളാന്റെ ഭൂമിയിൽ തലവെച്ച് സുജൂത് ചെയ്ത് സുജൂതിൽ കിടന്ന് പറയേണ്ട വാക്കെന്താ സുബ്രഹാന റബ്ബിയല്ല അള്ളാഹുവേഴകാശങ്ങളുടെ മേലധികാരമുള്ള റബ്ബേ നീ ആണ് റബ്ബേ ഏറ്റവും വലിയവൻ ഞാനും എന്റെ തലയും എന്റെ മുഖവും ഞാൻ തന്നെ മണ്ണോളമാണ് ഞാൻ മണ്ണാണ് റബ്ബേ നീയാണ് നീയാണെന്റെ ഇരാകെന്ന് വിളിച്ചു പറയുന്ന നമ്മൾ അഹങ്കാരം കൽബിൽ കുറന്നിട്ട് അഹങ്കാരം കൽബിൽ കുടികൊള്ളിച്ചിട്ട് എന്ത് എന്ത് സുചൂതുകൊണ്ട് ഫലമുണ്ട് മമ്മിനെ എന്താണ് ആ സുജൂതുകൊണ്ട് ഫലം എന്തിനാ നമ്മുടെ നിസ്കാരം എന്തിനാ നമ്മുടെ കുത്തുബ എന്തിനാണ് നമ്മുടെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കുന്നത് ഫിത്തിനകളും ഫസാദുകളും ഉണ്ടായി നമ്മുടെ മക്കളുടെ കൽവിന്റെ ഇടയിൽ രണ്ട് ചുമര് വെക്കാൻ എളുപ്പമാണ് നമ്മുടെ മനസ്സുകൾക്കിടയിൽ ചുമരുണ്ടാക്കാൻ എളുപ്പമാണ് മുസ്ലിം ഉമ്മത്തിന്റെ ശബ്ദം ചിഹ്നം ചിഹ്നമായി നമ്മളെ തുണ്ടം തുണ്ടമായി ശത്രുക്കളുടെ മുമ്പിലേക്ക് വലിച്ചെറിയാൻ എളുപ്പമാണ് മുറിവ് ഉണക്കാനാണ് പ്രയാസം ഫിത്തിനയില്ലാതെയാക്കാനാ പ്രയാസം അതുകൊണ്ട് മുമ്പിനെ തലപ്പാവ് കെട്ടിയവരും കെട്ടാത്തവരും ദീൻ പഠിച്ചവരും പഠിക്കാത്തവരും ഈ ഉമ്മത്തിനെ കഷ്ടമാക്കരുത് വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ പറയുകയാണ് ആരാണ് ഇവിടുത്തെ കമ്മിറ്റികളെന്നോ ഇതിന്റെ പ്രസ്ഥാനം ആര് നടത്തുന്നുവെന്നോ എനിക്കറിയില്ല എനിക്കത് പ്രശ്നവുമല്ല പക്ഷേ ദീനിന്റെ പേരിൽ അള്ളാക്ക് ചെയ്യേണ്ട പണിയുടെ പേര് പറഞ്ഞ് ഈ ഉമ്മത്തിന്റെ മനസ്സുകളെ നിങ്ങൾ കഷ്ണിക്കരുത് ഉമ്മത്തിന്റെ ശബ്ദം രണ്ടാക്കിയ ആളുകളുണ്ട് ഈ ഉമ്മത്തിനെ രണ്ടായി രണ്ട് വിഭാഗമായി കണ്ടാൽ തരാൻ പറയാതെ കണ്ടാൽ മിണ്ടാതെ വൈരാഗ്യത്തോടെ ഒരു കാഫറിനെ കാണുന്ന പോലെ അഗ്നിസുന്നവൽ ജമാഅത്തിനിടയിൽ ആളുകൾ പരസ്പരം വൈരാഗ്യം കാണിക്കുന്ന ശബ്ദം അത്തരം സ്വഭാവം അത്തരം പരിസരം ഉണ്ടാക്കി വെച്ചവരാരാണോ ആരായിരുന്നാലും അള്ളാഹു ജല്ല ജലാലുവിന്റെ കോടതിയിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു അമലും പകരം നിൽക്കാൻ പോകുന്നില്ല അത്ര പള്ളിയുണ്ട് ഇത്ര സ്ഥാപനമുണ്ട് ഇത്ര മുസാലിമികളുണ്ട് എന്ത് ചെയ്താൽ തന്നെയും ഈ ഉമ്മത്തിനെ രണ്ട് കഷ്ടമാക്കിയതിന്റെ പകരം വെക്കാൻ ഇതൊന്നും സാധ്യമല്ല ഉമ്മിന് അള്ളാഹിന്റെ ദീൻ വലുതാണ് ഈ ഉമ്മത്ത് വലുതാണ് ശരിയത്ത് വലുതാണ് പ്രസ്ഥാനമല്ല വലുതവിടെ നിങ്ങളുടെ നേതാവല്ല വലുതെ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരാരുടെ പേരിലാണ് അതല്ല ഇവിടെ വലുത് ഏത് സംഘടനയാണ് അതല്ലെ പ്രശയം വിഷയം അള്ളാക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ അള്ളാക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ അതല്ല സംഘടന വളർത്താനാണോ ചെയ്യുന്നത് നമുക്ക് എന്താ ഇവിടെ വേണ്ടത് അള്ളാന്റെ പൊരുത്തമാണോ വേണ്ടത് ഖബറിൽ പോയി കിടക്കുമ്പോ ഈ സംഘാടകർ ആരെങ്കിലും വരുമോ നിന്റെ അടുത്ത് ആരെങ്കിലും വരുമോ നിന്റെ അടുത്ത് കൊടുപിടിക്കാൻ ആരെങ്കിലും വരുമോ നിന്റെ അടുത്ത് ആശ്വാസം പറയാൻ നീ ചെയ്താമലുകളല്ലാതെ നിന്റെ ഖബറിൽ നിന്റെ കൂടെ കടക്കാൻ ആരും പോരുന്നില്ല അതുകൊണ്ട് മുമ്പിനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് വളരെ വിഷമത്തോടുകൂടെ പറയാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ് ഇബിലീസ് കൂടെയുണ്ട് ഇബിലീസ് തലയിൽ കയറിയ മനുഷ്യന്മാരും കൂടെ ഉണ്ടാകും ഒരു പ്രശ്നം തീർക്കാൻ ഒരുപാട് കാലമെടുക്കും ഒരു മഹല്ല് വിഭജിക്കാൻ ഒരു ദിവസം മതി ഒരച്ച ജനറൽ ബോഡിയിൽ നാലാളെ ചിത്ര പറഞ്ഞാൽ അവിടെ തർക്കം ഉണ്ടാകും ആ തർക്കം പരിഹരിക്കാൻ നൂറ്റാണ്ടുകൾ എടുക്കേണ്ടി വരും നൂറ്റാണ്ടുകൾ എടുക്കേണ്ടി വരും അതുകൊണ്ട് മ്മ്മിനെ കേരളം നല്ല നവജാഗരണമുള്ള ദീനി ഉദ്ബോധനവും ഉദ്ധാനവുമുള്ള നാടാണെന്ന് അഭിമാനം പറയുന്ന നമ്മൾ ഈ വക കാര്യങ്ങൾ കൂടെ ഒന്ന് പരിഹരിക്കണേ നമ്മളൊന്ന് ചിന്തിക്കണം എത്ര കാലമാണ് നമ്മൾ തമ്മിൽ തെല്ലുക എത്ര കാലമാണ് നമ്മൾ പരസ്പരം പഴിചാരുക എത്ര കാലമാണ് നമ്മൾ കണ്ടാതെ മിണ്ടാതെ കണ്ടിട്ട് മിണ്ടാതെ സലാം പറയാതെ മുഖത്ത് ഗൗരവത്തോടെ ചുവന്ന കണ്ണുമായി വൈരാഗ്യത്തോടുകൂടെ എന്തോ പകതീർക്കാനുള്ള ഭാവത്തിൽ ആരോടാണ് നമ്മൾ ഈ കളിക്കുന്നത് ജീനി വെച്ചിട്ടാണോ അള്ളാന്റെ പുണ്യം കിട്ടാനാണെങ്കിൽ ഇതെല്ലാം മിനിന്റെ സ്വഭാവം ഇതെല്ലാം മഗ്മിനിന്റെ സ്വഭാവം മുഗ്മിൻ വിനയവും താഴ്മയും കാണിക്കേണ്ടവനാണ് അള്ളാഹിന്റെ വിഷയത്തിൽ എന്ത് വീട്ടുവിഷക്കും തയ്യാറാവേണ്ട ആളാണ് അതുകൊണ്ട് മുക്മിനെ അള്ളാഹിനു ഉദ്ദേശിച്ചു പറയട്ടെ നിങ്ങളെല്ലാരും അള്ളാഹ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കേണമേ അള്ളാക്ക് ഒരുമിച്ച് നിൽക്കണേ ഒന്നുകൂടെ പറയട്ടെ മുഗ്മിന് എന്റെ മനസ്സിലെ വിഷമം കൊണ്ട് പറയുകയാ നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് പ്രശ്നമല്ലേ എന്ത് ചിന്തിച്ചാലും നിങ്ങൾ എഴുതി വിട്ടാലും പറഞ്ഞു വിട്ടാലും വിഷയമല്ല പള്ളി ഉണ്ടാക്കുന്നത് പള്ളി ഉണ്ടാക്കുന്നത് പുണ്യമാണോ ആണ് പുണ്യമാണ് ആരെങ്കിലും വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കിയാൽ അർത്ഥം ഒരു പ്രാവിന് ഇരിക്കാൻ പറ്റുന്നത്ര ഒരു പ്രാവിനിരിക്കാൻ പറ്റുന്ന അത്ര വലുപ്പമുള്ള പള്ളി ഒരു മെഹ്റാബിൽ എത്ര പ്രാവിനിരിക്കാം എത്ര പ്രാവിനിരിക്കാം ഒരു മെഹ്റാബിൽ ഒരു മെഹ്റാബോളം പോലും ഇല്ലാത്ത കൊച്ചു പള്ളി നിങ്ങൾ ഉണ്ടാക്കിയാൽ അള്ളാഹു സ്വർഗം തരും എന്നല്ല പറഞ്ഞത് എന്താ പറഞ്ഞത് ഒരു പ്രാവിനിരിക്കാൻ പറ്റുന്ന പള്ളി നിങ്ങൾ ഉണ്ടാക്കിയാൽ അള്ള സ്വർഗം തരും എന്നാണോ ഹബീബ് പറഞ്ഞത് ആണോ മൻ ബനാലില്ലാ ഹി മസ്ജിദ അല്ലാക്ക് വേണ്ടി പള്ളി ഉണ്ടാക്കിയാൽ അല്ലാക്ക് വേണ്ടി ഒരു ഭാവിനിരിക്കാവുന്ന സ്ഥലം നിങ്ങൾ പള്ളിയായി കൊടുത്താൽ സ്വർഗത്തിൽ തരും അല്ലാക്ക് വേണ്ടി ചെയ്താൽ ഓരോ പാർട്ടിക്കാരും പള്ളിക്ക് മുമ്പിൽ പള്ളി വരാൻ തുടങ്ങിയാൽ അറബികളെ പറ്റിക്കാൻ എളുപ്പമാണ് ഇത്ര ഇത്ര ആളുകൾ താമസിക്കുന്ന നാടാണ് അവിടെ പള്ളിയില്ല ഒരു നോട്ടീസ് ഉണ്ടാക്കി പച്ചപ്പാവങ്ങളായ ആളുകൾ ഇത് ആവശ്യമുള്ള നാടാണെന്ന് വിചാരിച്ച് അവർക്ക് സഹായധനം കൊടുക്കുന്നു അങ്ങനെ പള്ളി ഉണ്ടാവുന്നു നമ്മൾ ചിന്തിക്കണം മുമ്മിനെ നമ്മുടെ മനസ്സുകൾക്കിടയിൽ മതിൽ വെക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയണം അവർ ആ ആളുകൾ ആ പണി നിർത്തണം അള്ളാഹുവിന് വേണ്ടി അള്ളാന്ന് വിചാരിച്ചു നിർത്തണം ഒരു പള്ളി എങ്ങാനും ഈ പള്ളിക്ക് മുമ്പിൽ വന്നാൽ തയ്യാമത്തെ നാൾ വരെ അത് പള്ളിയല്ലേ രണ്ട് രണ്ടു കൂട്ടർ തുടങ്ങി എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു പള്ളി ഒരുമിച്ച് നിഷ്കരിക്കാൻ പറ്റുന്ന സംവിധാനം നമ്മുടെ മുമ്പിലുണ്ടായിരിക്കേ ഏതെങ്കിലും അറബികളെ പിടിച്ചിട്ടോ അല്ലാതെയോ പള്ളി നമ്മൾ തൊട്ടപ്പുറത്ത് കൊണ്ടുവന്നുണ്ടാക്കിയാൽ ഇവിടുന്ന് ബാങ്ക് അവിടെ ബാങ്ക് അവിടെ ഒരു ജുമാ ഇവിടെ ഒരു ജുമ ഇനി ഞാൻ പറയട്ടെ ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾക്കൊക്കെ നന്നാവണം എന്ന് തോന്നുകയും ഒന്നാവണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്ത് ഒന്നാവാൻ നിന്നാൽ ഈ പള്ളി പൊളിച്ചു മാറ്റാൻ പറ്റുമോ അത് രണ്ട് രണ്ടായി തന്നെ നിന്നില്ലേ രണ്ട് വിഭാഗമായി മാറിയില്ലേ ആ പള്ളിയുടെ പേരിൽ ഉണ്ടാകുന്ന പിത്തനകൾ അതിന് പകരം അള്ളാഹു സ്വർഗം തരില്ല മുമ്മിന് മസ്ജിദു വിറാറ് മദീനയിൽ ഉണ്ടാക്കിയ മുനാഫിക്കളെ അള്ളാഹുവിന്റെ രസൂരിതങ്ങൾ ആ പള്ളി ചുട്ട് കരിക്കാൻ പറഞ്ഞില്ലേ പള്ളിയല്ലേ ഉണ്ടാക്കിയത് മദീനയിൽ മുനാഫിക്കിങ്കുണ്ടാക്കിയ പള്ളി ലാത്ത കുംഫീ അബദാ ഒരിക്കലും ഒരിക്കലും നിങ്ങൾ ആ പള്ളിയിൽ പോവാൻ പാടില്ല നിബിതങ്ങൾ ജീവിച്ചിരിക്കെ തബൂക്കിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാ വിശ്വാസികൾ ഇസ്മൻ ആയ ആളുകളുടെ മനസ്സിനെ വേർപെടുത്താൻ വേണ്ടി മദീനത്തെ പള്ളി ഉണ്ടായിരിക്കെ ഹബീബായ നബിയുടെ കൂടെ നിഷ്കരിക്കാൻ കഴിയുമായിരിക്കെ മുസ്ലിമീങ്ങളിൽ നിന്ന് വിഭാഗീയത ഉണ്ടാക്കി വേറൊരു പള്ളി ഉണ്ടാക്കിയപ്പോ എന്താ അള്ളാഹു പറഞ്ഞത് ചവിട്ടരുത് നബിയെ അങ് ആ പള്ളിക്ക് ഉദ്ഘാടനത്തിന് വിളിച്ചു വന്ന എന്റെ റസൂലിനെ അള്ളാന്റെ വന്നു ല തും പൊന്നാരനബിയെ അള്ളാക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു പള്ളിയുണ്ട് മദീനയിൽ മസ്ജിദു കുബാ മിൻ ഔവലിയോ മിൻ അങ്ങ് പരിശുദ്ധമായ കാലുകൊണ്ട് മദീനയിലേക്ക് കാലുകുത്തി അന്ന് അന്ന് മുതൽ അള്ളാക്ക് വേണ്ടി ഉണ്ടാക്കിയ പള്ളി ഉണ്ടിനു ബിയെ മദീനയിൽ ആ പള്ളിയിലേക്ക് പോയാൽ മതി ഈ പള്ളിയിലേക്ക് അങ്ങ് ചവിട്ടരുത് നബിയെ എന്ന് അള്ളാന്റെ വഴി വന്നില്ലേ നമ്മൾ പറയും പള്ളി ഉണ്ടാക്കുന്നത് പുണ്യമല്ലേ എന്ന് പുണ്യമാണ് മുസ്ലിമീങ്ങളെ വിഭജിക്കാനാണെങ്കിൽ മുസ്ലിമീങ്ങളുടെ മനസ്സിൽ വേർതിരിവും വിഭിന്നതയും ഉണ്ടാക്കാനാണെങ്കിൽ ആ പള്ളി ഉണ്ടാക്കിയതിന് കിട്ടുന്നത് അള്ളാന്റെ നരകമാണെന്ന് മനസ്സിലാക്കും പറഞ്ഞത് കരിച്ചു കളയാൻ നബി വന്നു നബിയെ എന്തുകൊണ്ട് േ എണ്ണം കൂടട്ടെ എന്ന് പറഞ്ഞോ എന്തുകൊണ്ടുണ്ടാക്കി ലക്ഷ്യമെന്തായിരുന്നു ലക്ഷ്യം ബൈനൽ രണ്ടായി തിരിക്കാൻ ഒരുപെട്ട ആളുകൾ മുസ്ലിമീങ്ങളുടെ കോലം കെട്ടിയവർ മുനാഫിക്കുകളായ ആളുകൾ മുസ്ലിമീങ്ങളെ രണ്ടാക്കി തിരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ആ പള്ളി വേണ്ട നബിയെ അത് ഇഹ്ലാഫിന്റെ പള്ളിയല്ല അള്ളാഹു ഇഹ്ലാസോടുകൂടെ ഉണ്ടാക്കിയതിൽ പോയാൽ മതിയെ നിങ്ങളെന്ന് ഹബീബായിരുന്നു വസ്ലാം അതുകൊണ്ട് മുമ്പിനെ കർമ്മങ്ങൾ എന്ത് എന്നതല്ല വിഷയം എന്തിന് ചെയ്യുന്നു എന്നതാണ് എന്താണ് ലക്ഷ്യമെന്നത് ആ വിഷയം അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ ഉമ്മത്തിൽ വിഭാഗീയതകൾ ഇനിയെങ്കിലും ഉണ്ടാവാതെ ഇവിടെ അങ്ങോട്ടെങ്കിലും ഒരു ജനറൽ ബോഡിക്കും പാറാവുകാരായി നിയമപാലകന്മാരെ വിളിച്ചുകൊണ്ട് വരേണ്ട ഗതികേട് ഉണ്ടാവാതെ അള്ളാഹ് സുജൂത് ചെയ്യാനുള്ള പള്ളിയുടെ വിഷയമാണത് സുജൂത് എന്ന് പറഞ്ഞ മനുഷ്യന്റെ വിനയമാണ് നെറ്റി എന്ന തലയിർത്തി നടത്തുന്ന നെറ്റി മണ്ണിലേക്ക് വെച്ച റബ്ബേ ഞാൻ മണ്ണിന് തുല്യമാണ് റബ്ബേ നീയാണ് അലാ ഏറ്റവും വലിയവൻ നീയാണ് റബ്ബേ എന്ന് പറയുന്ന പണി ചെയ്യുന്ന സ്ഥലത്തിനാണ് മസ്ജിദ് എന്ന് പറയുന്നത് അതുകൊണ്ട് മുമ്പിന് ഇതിന്റെ പേരിൽ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കരുത് ഇതിന്റെ പേരിൽ വിഭാഗീയതകൾ ഉണ്ടാക്കരുത് ഉസ്താദുമാർ അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യരുത് വിഭാഗീതക്കല്ല നേതൃത്വം കൊടുക്കേണ്ടത് മസുലഹത്തുണ്ടാക്കാനാ ആൺകുട്ടികൾ വരേണ്ടത്